വിക്കർ എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഏപ്രിൽ ഇരുപത്തി റിലീസ് ചെയ്യുമ്പോൾ ഞാനും രാജേഷ് ശാബനും ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള ഈ സിനിമയുടെ യാത്ര തുടങ്ങിയിട്ട് അഞ്ചു വർഷമായി അപ്പം ഈ അഞ്ചു വർഷത്തെ ഞങ്ങളുടെ ഓർമ്മകളും ഞങ്ങളുടെ പ്രയത്നവും ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ് ഈ സിനിമയുടെ കഥ ഞാൻ അയാൾ ഞാനല്ല എന്ന് പറയുന്ന സിനിമ ഭാവിമായിട്ട് ചെയ്യുന്ന രണ്ടാമത്തെ സിനിമ വീണ്ടും ഞങ്ങൾ തന്നെ ഒരുമിച്ച് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിൽ ഞങ്ങൾ പല കഥകളും ആലോചിക്കുന്നു പക്ഷെ ഞങ്ങൾ രണ്ടുപേരെയും എക്സൈറ്റ് ഒരു കഥയിലേക്ക് എത്തിയില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം രാജേഷ് ഈ കഥ പറയുന്നത് അപ്പൊ രണ്ടാമത്തെ സിനിമയായിട്ട് ഞാൻ ചെയ്യാതിരുന്നത് ഫഹദ് വെച്ചിട്ട് ഫഹദിനെ വെച്ച് തന്നെ ഒരു സിനിമയായിരുന്നു പക്ഷേ ഈ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് തോന്നും പക്ഷെ ഇത് ഫഹദ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ അല്ലാന്ന് ഞാൻ രാജേഷിനടുത്ത് പറഞ്ഞു ഞാൻ രാജേഷ് ചോദിച്ചു ആരായിരിക്കും പിന്നെ നമുക്ക് ഈ ക്യാരക്ടർ എന്ന് പറഞ്ഞു എന്റെ മനസ്സിൽ എന്ന് ഡാഷ് പറഞ്ഞു തീർച്ചയായിട്ടും ഇതല്ലാതെ വേറൊരാളെ ഞാൻ ആലോചിച്ചിട്ടില്ല നിങ്ങൾ ഇനി മാറ്റി പറയുക എന്ന് വിചാരിച്ചാണ് പക്ഷെ അറിയില്ല കാരണം ഞാനും ദില്ലിപേട്ടൻ ഇതിനു മുമ്പ് ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല പല വേദികളിലും നമ്മൾ ഉണ്ടായിട്ടില്ല അമ്മയുടെ പ്രോഗ്രാമിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഒരു കഥ പറയാൻ അപ്പൊ എനിക്ക് ആദ്യം എന്റെ മനസ്സിൽ വന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾ മുമ്പ് അതായത് അയാൾ ഞാനുള്ള ഞാൻ ചെയ്യുന്നതിന് മുമ്പ് ഞാനും ഫഹദും നിരന്തരം കാണുന്ന വളരെ സിനിമകളിലും സിനിമയിലെ കഥകളും ഒക്കെ ചർച്ച ചെയ്യുന്ന ഒരു ഒരു കാലമുണ്ടായിരുന്നു അപ്പൊ ആ സമയത്ത് ഒരു ദിവസം ഞാൻ ഫാദറിന്റെ അടുത്ത് എനിക്കൊരു കഥയുണ്ട് പക്ഷെ ആ കഥ എനിക്ക് ദിലീപേടുത്ത് പറയണം പോവാം ഇവിടെ പടത്തിൽ ഞാൻ ഒരു ദിവസം ചെന്നിരുന്നു പക്ഷെ കഥ പറയാനുള്ള എന്താ പറയാ ഒരു ധൈര്യം കിട്ടാത്തത് കൊണ്ട് അന്ന് ഞാനൊന്നും പറഞ്ഞില്ല കാരണം അതല്ല ദിലീപിനെ ചെയ്യുന്ന സിനിമ അന്ന് ഞാൻ കഥ പറഞ്ഞില്ല കുറെ നേരം വിശേഷങ്ങളോട് പറഞ്ഞിരുന്നിട്ട് ഞാൻ പോയി അറിയില്ല ദിലീപേടറിയില്ല ഇങ്ങനെ നടത്തിയത് അപ്പൊ ഈ രണ്ടാമത് വീണ്ടും ഇങ്ങനെ ഒരു സിനിമയുമായിട്ട് രാജേഷ് പറഞ്ഞ കഥയുമായിട്ട് ഞാൻ ആദ്യം ചെല്ലുന്നത് അടുത്താണ് ലാൽജോ അപ്പോൾ ലാലുവേട്ടനുമായിട്ട് ഞാൻ നിരന്തരം ഇത്തരം കഥകൾ പറയുകയും നമ്മൾ സിനിമ ചർച്ചകളൊക്കെ ഉണ്ടാവാറു അങ്ങനെ ഒരു ദിവസം ഞാൻ ഈ കഥ പറയുന്നു കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറഞ്ഞു എനിക്ക് ഈ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടമായി ആലോചിച്ചിട്ടാണ് എനിക്ക് രണ്ടാമത് ഒരു ഉറപ്പ് കിട്ടുന്നത് ലാലോട്ട് അടുത്താണ് ലാലുവട്ടനാണ് ദിലീപിനെ വിളിച്ചിട്ട് പറയുന്നത് ദിലീപ് ഞാനൊരു കഥ കേൾക്കും ഭയങ്കര ഇഷ്ടമായി ഇത് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ ദിലീപ് എടുത്ത് പറഞ്ഞിട്ടുണ്ട് ലാലുപെട്ടനാണ് അപ്പൊ ഈ സിനിമയുടെ തുടക്കക്കാരൻ എന്ന് പറയുന്നത് ലാലുപട്ടിനും കൂടെയാണ് അവിടുന്ന് ഞാൻ കഥ പറഞ്ഞ അന്ന് തന്നെ ദിലീപ് രണ്ടാമതൊന്നും ആലോചിച്ചില്ല എൻ്റെ ചോദിച്ചു ഈ സിനിമ ആരെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ചോദിച്ചു ആലോചിച്ചിട്ടില്ല ആ വേറെ ആരോപിക്കില്ല ഞാൻ തന്നെ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അപ്പൊ എനിക്ക് കിട്ടിയൊരു ഉറപ്പ് ആ അവിടുന്ന് ഉണ്ടായ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ അതാണ് ഈ സിനിമ ഈ ദൂരത്തേക്ക് നമ്മളെ വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് നമ്മൾ ചിത്രീകരണം നടന്നു പല പ്രതിബന്ധങ്ങളും അതിന്റെ ഇടയിൽ സംഭവിച്ചിരുന്നു കാരണം ഞങ്ങൾ ഇത് കുറച്ച് നാളുകൾ മുമ്പ് ഷൂട്ട് ചെയ്യാനിരുന്ന അപ്പോൾ കോവിഡ് വരുന്നു അങ്ങനെ പല കാരണങ്ങളുണ്ടായി അങ്ങനെയാണ് രണ്ടാമത്തെ സിനിമ ഡിയർ ഫ്രണ്ട് സംഭവിക്കുന്നത് ഷൈഫുഖും ഒക്കെ നമ്മളൊരു കഥ ആലോചിക്കുന്നു അങ്ങനെ വെച്ചിട്ട് ഡിയർ ഫ്രണ്ട് എന്ന് സിനിമ ചെയ്യുന്നു വീണ്ടും ഞാൻ ഈ സിനിമയുടെ പണികളിലേക്ക് കടക്കുന്നു ഇത്രയും കാലഘട്ടം അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ എഴുതിത്തുടങ്ങിയിട്ട് രണ്ടായിരത്തിൽ ഇറങ്ങുന്ന സമയത്ത് ട്വന്റി ട്വന്റി ഫോറിൽ പഴ ഇറങ്ങുന്ന സമയത്ത് ഇതിന്റെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം രാജേഷ് അംഗത്ത് ഈ കഥ പറഞ്ഞതിന് ശേഷം ഞാൻ ഉപയോഗിച്ചു രാഷ്ട്രീയ എഴുതാൻ സെ സമയം എടുക്കണം ഒരു രണ്ടു മാസം കൊണ്ട് ഞാൻ എഴുതി തരും അത് കുഴപ്പമില്ല അത് നമ്മൾ എടുക്കുന്നു രണ്ടു മാസം എഴുതുന്നു അപ്പൊ എഴുതി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ രാഷ്ട്രീയത്ത് എന്റെ മനസ്സിൽ ഞാൻ അപ്പൊ പറഞ്ഞില്ല പക്ഷെ എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ രാഷ്ട്രമുണ്ട് പക്ഷേ ഈ ഡ്രാഫ്റ്റ് ഞാൻ പൊളിക്കാൻ പോവാണ് തുടങ്ങി രാഷ്ട്രീയ മുഖൊക്കെ മാറി അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ആ പൊളിക്കല് ഒരു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വരെയും അതിനകത്ത് ഇങ്ങനെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരുന്നിരുന്നു അപ്പോ ഏറ്റവും അതിന്റെ എന്താ പറയാ എല്ലാ രീതിയിലും അതിൻ്റെ എസൻസ് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങളുടെ ഭാഗത്ത് എല്ലാം ശ്രമം ഉണ്ടായിരുന്നു ഇതെല്ലാം കഴിഞ്ഞ് ദിലീപൻ ഈ സിനിമയിലേക്ക് വന്നപ്പോത്തുള്ളു ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യം ദിലീപൻ പലപ്പോഴും വിശ്വസിക്കുന്ന ദിലീപൻ ഭാഗ്യം കൊണ്ടാണ് അല്ലെങ്കിൽ എന്താ പറയാ ദീപാദിനി കൊണ്ട് മാത്രമാണ് തിരുവണ്ടി എത്തിയത് വിശ്വസിക്കുന്നത് പക്ഷെ ഞാൻ പറയാം ഇത്രയും കഠിനാധ്വാനം ചെയ്യുന്ന ഫോളോ ചെയ്യാൻ വേറെ സത്യം പറഞ്ഞ ഇന്നലെ രാത്രി വരെയും ഇതിന്റെ എക്സിന്റെ ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടും എന്നെ വിളിച്ച് സംസാരിക്കുകയും അദ്ദേഹം സ്റ്റുഡിയോയിൽ പോവുകയും അത് കഴിഞ്ഞ് ഷൂട്ടിങ്ങിന് പോവുകയും ഞങ്ങൾ ഫസ്റ്റ് സ്ക്രിപ്റ്റ് എഴുതിയിട്ട് ഇത് വായിക്കാൻ ചെല്ലുന്നത് വേറൊരു സിനിമയുടെ ലൊക്കേഷൻ ആയിരുന്നു അന്ന് രാത്രി പത്തരയ്ക്ക് ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്ന് അത് കഴിഞ്ഞ് ജിമ്മിൽ പോയി പതിനൊന്നരയ്ക്ക് വന്ന് അപ്പോൾ അന്നത്തെ ഷൂട്ട് ചെയ്ത് എഡിറ്റ് കാണാൻ പോയി അങ്ങനെ പന്ത്രണ്ടരക്ക് ഞങ്ങൾ സ്ക്രിപ്റ്റ് വായന തുടങ്ങി പുറച്ച് മൂന്നര വരെ വായിച്ച് പിറ്റേഴ് രാവിലെ ഷൂട്ടിന് പോയ മനുഷ്യനാണ് അപ്പോൾ ഈ അധ്വാനം ആണ് അദ്ദേഹത്തിന് ഈ ഇവിടെ എത്തിച്ചിരിക്കുന്നത് ഇത് ഇപ്പോഴത്തെ തലമുറയിലുള്ള എല്ലാവർക്കും അതൊരു ഒരു വലിയൊരു പാഠമാണ് അല്ലെങ്കിൽ ഒരു പാഠപുസ്തകമാണ് തിരുവറ്റൽ എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഈ കഠിനാധ്വാനം അതാണ് അദ്ദേഹത്തിന് എത്തിച്ചത് കൂടെ വർക്ക് ചെയ്തപ്പോ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ അദ്ദേഹത്തിന് കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പോസിറ്റീവ് എനർജി അത് തന്നെയാണ് എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല കാരണം ഇത്രയും വിശേഷങ്ങൾ ഒത്തിരി പറയാനാണ് ഈ സിനിമയായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യത്തിലുള്ള പവി കാറ്ററി എന്ന് പറയുന്ന ചിത്രം ഒരു സന്തോഷം തരുന്ന സിനിമയായിരിക്കും നിങ്ങൾക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിറഞ്ഞ മനസ്സോടുകൂടി ഇറങ്ങാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് ഒരു എല്ലാ പ്രാർത്ഥനയും സപ്പോർട്ടും ഈ സിനിമക്കൊപ്പം ഉണ്ടാവണം Thank you. Thank you thank you so much.